മുനമ്പത്തെ എല്ലാ പ്രശ്നവും തീർന്നു. കാരണം എന്താണെന്നറിയോ? അവിടെ എത്തേണ്ട ആൾ അവിടെ എത്തി. ഇനി അവിടെ ഒരു പ്രശ്നവുമില്ല.
താങ്കൾ മുഖ്യമന്ത്രിയാണെന്ന അഹങ്കാരത്തോടുകൂടി അത് ചെയ്താൽ എപ്പം ഏത് ഒരു കൊല്ലം വെച്ചേ ഉള്ളൂ, താഴെ ചാടിക്കും. അത് കഴിയുമ്പോൾ വരുന്ന ഗവൺമെന്റ് അത് പിൻവലിച്ചിരിക്കും. ക്ഷമയുടെ നെല്ലിപ്പലക കാണുന്നവരാണവർ. പക്ഷെ ക്ഷമിച്ച് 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 ഭിത്തിയോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ അവർ മുന്നോട്ട് പോകും, അവർ പുറകോട്ട് പോകാറില്ല. ഇവന്മാർ രണ്ടും കൂടി ഇരുന്നോണ്ട് കൈപൊക്കി കൊടുത്തു, നിങ്ങളെ പുറത്തിറക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് പ്രമേയം പാസ്സാക്കി. ഞാൻ ഉൾപ്പെടെ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ വരുന്നവരെ മുഴുവൻ നിങ്ങളങ്ങ് വിശ്വസിക്കരുത്. ഈ അച്ഛന്മാർ പാവങ്ങളാണ്, അതുകൊണ്ട് പറഞ്ഞു തരിക അച്ഛൻ കൂട്ടം വിശ്വസിക്കരുത്. ഒരുത്തനും നിങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടുന്ന പ്രശ്നമില്ല, ധൈര്യമായിട്ട് അവിടെ ഇരുന്നു. അതിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വഹിക്കുന്നത് നരേന്ദ്രമോദിജിയാണെങ്കിൽ യാതൊരു സംശയമില്ല. ഇവന്റെയൊക്കെ തല വെള്ളം വീണിപ്പോച്ചു, നിങ്ങളെ വെച്ച വെള്ളത്തിനകത്ത് വല്ല ചൊറുക്കായ വല്ലതും വരുന്നു. എന്തുകൊണ്ട് ഈ വസ്തുവിന് അംഗീകാരം കൊടുക്കുന്നില്ല എന്ന് ചോദിച്ച ഉത്തരം പറയാൻ ആരുമില്ല. വക്കഫ് ഭൂമിയാണെന്നാ പറയുന്നത്.
കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയം ഇപ്പോൾ മുനമ്പം തന്നെയാണല്ലോ. കാരണം മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾ പറഞ്ഞ പരിചയമില്ലാത്ത ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കിട്ടിയ ഒരു ഗോൾഡൻ ചാൻസ് തന്നെയാണ് മുനമ്പം. പറഞ്ഞ് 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 ഇപ്പോൾ എത്തിയിരിക്കുന്നത് വഖഫ് ജിഹാദിലേക്കാണ്. നമ്മൾ പലതരത്തിലുള്ള ജിഹാദും നമ്മൾ കണ്ടിട്ടുണ്ട്, പറഞ്ഞും കേട്ടിട്ടുണ്ട്. ഇതിപ്പോഴിതാ കേരളത്തിൽ പുതിയൊരു ജിഹാദുമായി ബി ജെ പി വരുന്നു. അതിൻ്റെ പേരാണ് വഖഫ് ജിഹാദ്. മറ്റ് ജിഹാദ് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായതുപോലെ ഈ വഖഫ് ജിഹാദും പൊട്ടിപ്പാളീസാവും. ഈ ജിഹാദിനെ എതിർക്കാൻ വേണ്ടി ഇതാ മുനമ്പത്തേക്ക് സകല ആയുധങ്ങളും എടുത്ത് ഒരാൾ വന്നിട്ടുണ്ട്. ആരാണെന്നല്ലേ? അതെ, അതേ മനുഷ്യൻ തന്നെ. സാക്ഷാൽ പൂഞ്ഞാറുകാർ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ആ പൂഞ്ഞാർ സിംഗം തന്നെ. സിംഗത്തിൻ്റെ പല്ലൊക്കെ കൊഴിഞ്ഞ് മൂലക്കായെങ്കിൽ പോലും എങ്ങനെയെങ്കിലും ഇവിടെ ഒരു വർഗീയ വിഷവിത്ത് ഇട്ട് കത്തിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ പ്രീതി പിടിപറ്റി എങ്ങനെയെങ്കിലും എൻ ഡി എയുടെ ഭാഗമായി എന്തെങ്കിലുമൊക്കെ നേടാനുള്ള വല്ലാത്ത തത്രപ്പാടിലാണ് നമ്മുടെ പി സി ആശാൻ. അതിനുവേണ്ടി പി സി എത്തിയതാണ് മുനമ്പം. പക്ഷെ അവിടെ എത്തിയ പി സി ഒരു കാര്യം പറഞ്ഞു കേട്ടോ, നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട. പി സി തന്നെ പറയാണ്, ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്, നിങ്ങൾ എന്നെ വിശ്വസിക്കണ്ട എന്ന് ആ മുനമ്പംകാരെ അവിടെ നിർത്തി അവരോട് പറയണമെങ്കിൽ ചെറിയ ആംബിയറൊന്നും പോരാ. കാരണം അത്രയും വലിയ തൊലിക്കട്ടിയുള്ള ഒരു മനുഷ്യനാണല്ലോ നമ്മുടെ പി സി ആശാൻ. എന്തായാലും മുനമ്പത്ത് പോയി ആ പാവം എന്തായാലും മുനമ്പത്ത് പോയി ആ പാവം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവിടെ ഒന്ന് കുളം കലക്കി മീൻ പിടിക്കാൻ ശ്രമിച്ചതാണ് പി സി. ആ പി സിയുടെ പ്രസംഗമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ആ പ്രസംഗം നമുക്ക് മുഴുവനായിട്ട് ഒന്ന് കേട്ടു നോക്കാം. അതായത് പി സിക്കും ബി ജെ പിക്കാർക്കും ഒക്കെ ഇപ്പോൾ ഈ അച്ചായന്മാരോടും ക്രിസ്ത്യൻ സമുദായത്തോടൊക്കെ വല്ലാത്ത സ്നേഹമാണ്. ആ സ്നേഹത്തിൽ ചാലിച്ച വാക്കുകളാണ് നമ്മളീ കാണുന്നത്.
അഭിനന്ദനായ വികാരിയച്ച, ഇവിടെ എത്തിയിട്ടുള്ള വന്യരായ വൈദികരെ, കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള വൈദികരെ, അതോടൊപ്പം എൻ്റെ സഹപ്രവർത്തകരായി വർഷങ്ങളായി ഞാൻ ബന്ധവും സ്നേഹവുമുള്ള പ്രിയങ്കനായ മാത്യു സ്റ്റീഫൻ, പ്രിയങ്കനായ നോബിൾ, സ്നേഹമുള്ള കുരുവിള മാത്യൂസ്, ബി ജെ പിയുടെ പുരുഷോത്തമൻ ഇ എസ്, ജ്യോതിലാൽ, സ്നേഹമുള്ള കെ കെ വേലായുധൻ, സിമി, സ്നേഹമുള്ള സുനിൽ, മദനൻ ഉൾപ്പെടെ ഇവിടെയുള്ള മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ഇവിടെ ഇന്ന് ഇരുപത്തിയഞ്ചാം ദിനമാണ് ഈ സമരം ആരംഭിച്ചിട്ട്. എനിക്ക് വേണമെങ്കിൽ നേരത്തെ വരാമായിരുന്നു, സംശയമൊന്നുമില്ല. പക്ഷെ ഞാൻ വരാതെ തന്നെ ഇത് തീരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. കാരണം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ക്ഷമയുടെ അങ്ങേ അറ്റം വരെ പോകുന്നവരാ. എനിക്കറിയാം, തിരുവനന്തപുരത്തുണ്ടായ പഴയ കലാപം, അന്ന് ഞാനായിരുന്നു അച്ഛൻ മധ്യസ്ഥൻ, അതുകൊണ്ടാണ് ഇത് ഞാൻ പറയുന്നത്. ക്ഷമയുടെ നെല്ലിപ്പലം കാണുന്നവരാണവർ. പക്ഷെ ക്ഷമിച്ച് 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 ഭിത്തിയോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ അവർ മുന്നോട്ട് പോകും, അവർ പുറകോട്ട് പോകാറില്ല. അതറിയാവുന്ന മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള അറുന്നൂറ്റി പത്തോളം കുടുംബങ്ങളുള്ളപ്പോൾ ഞാനൊന്നും വരണ്ട, നമ്മുടെ രാഷ്ട്രീയക്കാരും വരാതെ തന്നെ നിങ്ങൾ കൈകാര്യം ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങൾ മര്യാദ കാണിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനും ഇവിടെ വരാനിടയായത്. ഞാൻ ചരിത്രം പൂർണ്ണമായി പറയുന്നില്ല, പക്ഷേ ചെറുതായിട്ടൊന്ന് പറയാതെ പോകാനും പറ്റില്ല. എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഞങ്ങൾ ഞാനുൾപ്പെടെ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ വരുന്നവരെ മുഴുവൻ നിങ്ങളങ്ങ് വിശ്വസിക്കരുത്. ഈ അച്ഛന്മാർ പാവങ്ങളാണ്. അതുകൊണ്ട് പറഞ്ഞു തരിക, അച്ഛൻ വിശ്വസിക്കില്ല. അത് ഞാൻ പറയാം, പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന്. അതായത് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതൽ ഇവിടെ പ്രശ്നമുണ്ട്. ഇതിനെ ഒളിച്ചു വെക്കുന്നത് എഴുതിയിട്ടോളം ഞാൻ വിശദാംശം കിടക്കുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ഇവിടെ താള് താമസം തുടങ്ങിയ തെളിവ് ഞാൻ തരാം, എൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം ഞാൻ പഠിക്കുന്ന ഒരാളാണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എഴുപത് മുതൽ ഇവിടെ താമസിക്കുന്ന ആളുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതൽ ഇവിടെ വ്യാപകമായ കുടുംബങ്ങളുണ്ട്. ഇവിടെ പ്രശ്നങ്ങളും തുടങ്ങിയത് അവിടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഞാൻ ഇടയ്ക്കുള്ള സ്ഥലം വിടുക, നമ്മുടെ സിദ്ദിഖ് സേട്ടും മകൻ സേട്ടും ഒക്കെ ഉണ്ട്, നിങ്ങൾക്കറിയാം. അതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, അച്ഛനൊന്നും അറിയില്ലായിരിക്കും അത്. ആ രണ്ട് സേട്ടുമാരുടേതായിരുന്നു, അതൊക്കെ വേറെ ചരിത്രമാണ്. സിദ്ദിഖ് സേട്ടും അതിന് മകൻ സേട്ടും. മകൻ സേട്ടിൻ്റെ പേര് അറിയാലോ, ഞാൻ പറയുന്നത് സത്താർ സേട്ട്. ആ കാലം മുതലുള്ള പ്രശ്നങ്ങളാണിത്. ഇവിടുത്തെ പ്രശ്നം എന്താ?
ഇവിടെ താമസിക്കുന്ന ഈ ആളുകൾ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഈ വസ്തു വീതം അവർക്ക് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നീങ്ങിയപ്പോൾ അതിനെതിരെ ചില നീക്കങ്ങളുണ്ടായി. ആ നീക്കങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ഫറൂഖ് കോളേജാണ്. ഫറൂഖ് കോളേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ തർക്കപ്രശ്നം ഉണ്ടാക്കുന്നവർ തന്നെയാണ്, അവർ തന്നെയായിരുന്നു നമ്മുടെ എന്താ ആ വഖഫ് ബോർഡ്, വഖഫ് ബോർഡ് തന്നെയായിരുന്നു. ആ വഖഫ് ബോർഡിന്റെ തർക്കം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കഴിഞ്ഞ് അറുപത്തി ഒന്നിൽ വന്ന് അവസാനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ, അതാണ് പ്രധാനപ്പെട്ട കാര്യം, ഈ നമ്മുടെ കോളേജ് മാനേജ്മെന്റ് ആധാരം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ്റൊന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഈ മേഖലയിലെ അറുന്നൂറ്റി പത്തോളം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആധാരം ചെയ്തു കൊടുത്തു. ആ ആധാരത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഫറൂഖ് കോളേജ് അങ്ങനെ ദാനം ചെയ്തതല്ല, വെറുതെ ആധാരം കൊടുക്കായിരുന്നില്ല. ഇവിടെ നിലനിന്നിരുന്ന മാർക്കറ്റ് വിലയുടെ ഇരട്ടി കൂടുതൽ വാങ്ങിക്കൊണ്ടാണ് ആധാരം ചെയ്തു കൊടുത്തത്. അല്ലാതെ സൗന്ദര്യ ഔദാര്യമൊന്നുമല്ല ചെയ്തത്. ഇരട്ടി കൂടുതൽ തുക വാങ്ങിക്കൊണ്ട് ആധാരം ചെയ്തു കൊടുത്തു. അങ്ങനെ ആധാരം ചെയ്ത് വസ്തുവായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് ഭീകരവാദികൾ എന്ന് പറഞ്ഞ് പറഞ്ഞ് നിരോധിച്ചിട്ടുള്ള സിമിയുടെ രണ്ട് സഹോദരങ്ങൾ കയറി കോടതി പോയി കേസ് കൊടുത്തു. ആ കേസൊക്കെ നിൽക്കുക രണ്ടായിരത്തി തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ അങ്ങനെ പോയി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ആളുകൾ ഇത്ര ഭീതി ഇത്ര ഭീകരമായി ഉപദ്രവിക്കപ്പെടുന്ന തോന്നലില്ലാതെ നമ്മുടെ ആളുകൾ സൗമ്യമായി ജീവിച്ചു പോകുന്ന സമയത്താണ് രണ്ടായിരത്തി ഏഴിൽ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റിന്റെ കാലത്ത് നാസി നസീർ എന്ന് പറയുന്നയാള് ഈ നമ്മുടെ ഇത് എന്നാ വഖഫ് ബോർഡിന്റെ ചെയർമാനായി വന്നു. അച്ഛനറിയോ ഇവര് ആരെങ്കിലും? നസീർ പഴയ പി സിയുടെ ചെയർമാനാണ്. അയാൾ ഇതിന്റെ ചെയർമാനായി വന്നപ്പോ അയാൾ പരിശോധന നടത്തി, പരിശോധനയാ ഈ പരാതിക്കാരെ വെച്ച് പരിശോധിച്ചിട്ട് തൊണ്ണൂറ്റി അപ്പൊ എൺപത്തി ഏഴിൽ തുടങ്ങിയതാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമുണ്ടായി ഇത് വഖഫ് ഭൂമിയാണെന്ന്. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. നസീർ എന്ന് പറയുന്ന വഖഫിന്റെ ചെയർമാൻ ചെയ്ത മര്യാദകേടാണ്. ഞാൻ അയാളെ കുറ്റപ്പെടുത്തുന്നില്ല, അയാൾക്ക് അയാൾ നല്ലൊരു മുസൽമാനാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആധാരം കയ്യിലിരിപ്പുണ്ട്, പക്ഷേ അവർക്കൊരു കാരണവശാലും കരമടയ്ക്കാൻ പറ്റില്ല.
കരമടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോകാൻ കഴിയുമോ? വസ്തു ഒരു ഈ വസ്തു ഈട് വെച്ച് പണം കിട്ടില്ല. ഈ വസ്തു ഈട് വെച്ച് ഒരു പെണ്ണിനെ കെട്ടിക്കാൻ വേണ്ടി പണം എടുക്കാൻ കഴിയും, ബാങ്കിൽ പോകാൻ കഴിയില്ല, കരം സ്വീകരിക്കില്ല, ആധാരത്തിന് വിലയില്ലാതായി. അങ്ങനെ ദുഃഖിക്ക് ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് വീണ്ടും മധ്യസ്ഥന്മാർ വന്നു. ഞാൻ അതിൻ്റെ മധ്യസ്ഥന്മാരെ പറ്റി ഒന്നും പറയുന്നില്ല. അവരെല്ലാം പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, വസ്തു നിങ്ങൾക്ക് വീണ്ടും തീരെ തരാം, ആധാരം ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ഹൈക്കോടതി കേസുകളുണ്ട്, പലതുണ്ട്, അത് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, സമയക്കുറവുണ്ട്. പക്ഷെ ഒരു കാര്യം, എന്തുകൊണ്ട് ഈ വസ്തുവിന് അംഗീകാരം കൊടുക്കുന്നില്ല എന്ന് ചോദിച്ച ഉത്തരം പറയാൻ ആരുമില്ല. വക്കഫ് ഭൂമിയാണെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു പ്രശ്നം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നമ്മുടെ നരസിംഹറാവു എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. അയാള് വഖഫ് നിയമത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കി. ആ മാറ്റങ്ങളിൽ സെക്ഷൻ ഫോർട്ടി നോക്കിയിരുന്നോണം, സെക്ഷൻ ഫോർട്ടി ഓർത്തിരുന്നു, അത് ഗുണപ്പെടുത്തി. എന്ന് മാത്രമല്ല, വഖഫ് ബോർഡിനില്ലാത്ത നിയമം ഇല്ല, നിയമപരമായ അംഗീകാരം കൊടുത്തു എന്ന് മാത്രമല്ല, സിവിൽ അധികാരം കൂടെ കൊടുത്തു എന്ന് മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പോലും ചോദ്യം ചെയ്യാൻ പറ്റാത്ത സാധനമാക്കി വഖഫ് ബോർഡിനെ മാറ്റിയെടുത്തു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മുടെ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന താടിക്കാരൻ പ്രധാനമന്ത്രിയായി. അയാളും മോശമല്ല, അയാളും ചെയ്യാവുന്നത് ചെയ്തു. വഖഫ് നിയമത്തിൽ കൂടുതൽ ശക്തി പകർന്നു കൊടുത്തു, സിവിൽ അധികാരം ഡബിൾ ശക്തി കൂടി കൊടുത്തു എന്ന് മാത്രമല്ല, സുപ്രീം കോടതിക്ക് പോലും ഈ വഖഫ് ബോർഡിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നാക്കി വെച്ചു. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇപ്പോ പലരും വന്ന് പറയുന്നത് സ്ഥലം തന്നേക്കാം, നിങ്ങളെടുത്തു, പ്രശ്നം തീരട്ടെ, ഇല്ലേ? ഇവിടെ ചോദിച്ചു ചോദിച്ചു വന്ന് വന്ന് പറഞ്ഞില്ലേ ഇത് എല്ലാവരും എല്ലാവരും പറഞ്ഞു, എല്ലാ രാഷ്ട്രീയക്കാരും വന്ന് പറഞ്ഞു എടുത്തു, കേസ് ഇല്ലാതാക്കിയേക്കാന്ന് പറഞ്ഞു. അച്ഛൻ പോയോ? അങ്ങനെ പറഞ്ഞില്ലേ? പറഞ്ഞു. അച്ഛന് സന്തോഷം തോന്നിയില്ലേ? ആ ഇല്ല, അച്ഛന് ബോധമുള്ളതുകൊണ്ട് തോന്നിയില്ല. മനസ്സിലായോ? അതായത് നിങ്ങൾ അറിഞ്ഞിരിക്കണം, ആര് വസ്തു തന്നേക്കാവെന്ന് പറഞ്ഞാലും പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. പ്രശ്നം പരിഹരിക്കണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഈ വസ്തു നിങ്ങളുടെ കയ്യിൽ എത്തണമെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിന് മുമ്പിൽ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജി അവതരിപ്പിച്ചിട്ടുള്ള വഖഫ് അമെൻമെന്റ് ബില്ല് പാസ്സാകണം. അദ്ദേഹം ബില്ല് അവതരിപ്പിക്കുക മാത്രമല്ല, J P C joint parliamentary committee വെച്ചിട്ടുണ്ട്. അതിന്റെ ആ കമ്മിറ്റി ചെയർമാൻ ഇവിടെ വരുന്നുണ്ട്, നിങ്ങളെ കാണാൻ, പേടിക്കണ്ട. ആ കമ്മിറ്റി ഡൽഹിയിൽ പല പ്രാവശ്യം കൂടി കോൺഗ്രസിൽ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ നമ്മുടെ ബംഗാളിലെ പെണ്ണുമ്പിള്ളയുടെ പാർട്ടി ഉൾപ്പെടെ എല്ലാവരും ബോയ്ക്കോട്ട് ബോയ്ക്കോട്ട് ചെയ്തിരിക്കുക, പിണറായി വിജയനും ബോയ്ക്കോട്ട് ചെയ്തിരിക്കുക. അതായത് വഖഫ് നിയമം മാറ്റാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രമത്തിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ നീക്കത്തിനെ എതിർത്തുകൊണ്ട് നീങ്ങണം അവരെല്ലാവരും.
ഞാൻ ഓർക്കുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡേറ്റ് നിങ്ങൾ ഓർത്തോളൂ സംശയം ഉണ്ടെങ്കിൽ. കേരള നിയമസഭയിൽ ഒരു സബ്മിഷൻ വന്നു, റൂൾ മുന്നൂറ്റി നാല്. അത് അവതരിപ്പിച്ച ലീഗിന്റെ കെ പി എ മജീദ. അതിന് മറുപടി പറഞ്ഞത് വക്കഫിന്റെ മന്ത്രി പിന്നെ അബ്ദുറഹ്മാൻ, ഇയാളാണ് മറുപടി പറഞ്ഞത്. ആ ചോദ്യത്തിലും ആ സബ്മിഷനിലും മറുപടിയിലും വളരെ വ്യക്തമായിട്ട് അയാൾ അയാൾ പറഞ്ഞിരിക്കുകയാണ്, ഇത് വക്കഫ് ഭൂമിയാണ്. അതായത് നമ്മൾ കൃഷിക്കാർ ഈ പാവങ്ങളിൽ കിടക്കുന്ന മത്സ്യത്തിനെ ഇറങ്ങി പൊക്കോളാനായി പറയുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട്. അച്ഛനൊന്ന് ആലോചിച്ച് അയാൾ പറഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞ ഒക്ടോബർ പതിനാലാം തീയതി കേരള നിയമസഭ നിയമസഭയിൽ ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രി അബ്ദുറഹ്മാൻ, വക്കഫിന്റെ മന്ത്രി, പ്രമേയം അവതരിപ്പിച്ചു. എന്താ പ്രമേയം എന്നറിയാമോ? കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്ന വഖഫ് അമെൻമെന്റ് ബില്ല് അംഗീകരിച്ച അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറില്ല, അതുകൊണ്ട് ഈ ബില്ല് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയമാണ് അവതരിപ്പിച്ചത്. അതായത് കേന്ദ്ര ഗവൺമെന്റ് വെച്ചിരിക്കുന്ന നിയമം ഉണ്ടാക്കാൻ പാടില്ല, മനുഷ്യനെ പിടിച്ചു പറിക്കുന്ന പഴയ നിയമം ഏതാ തൊണ്ണൂറ്റിയഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലുമുള്ള ആ നിയമം അതേപോലെ മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ് പ്രമേയം അവതരിപ്പിച്ചു. രസം എന്താണെന്നറിയാമോ? ഇവിടെ വന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ ഇവിടെ ഇപ്പോൾ, അതായത് ഇവിടെ വന്ന് പ്രസംഗിച്ച് ഇവിടുത്തുകാരനായ M L A V D Satheesan ഇല്ലേ, ഉണ്ണികൃഷ്ണനും ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ വീട് ഇവിടെ പറവൂറുകാരനായ സതീശൻ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും പ്രസന്റാണ്. നൂറ്റി നാൽപ്പത് എം എൽ എമാരും ഒരു തർക്കമില്ലാതെ കൈ പൊക്കി കൊടുത്ത് അത് പാസ്സാക്കി കേന്ദ്രത്തിലേക്ക് അയച്ചു. മതിയോ? എന്നിട്ടാണ് ഇവിടെ വന്ന് രാഷ്ട്രീയക്കാരൻ പ്രസംഗിക്കുന്നത്. അച്ഛനൊന്ന് ആലോചിച്ചു. ഇന്നലെ രണ്ട് മാന്യന്മാരിവിടെ വന്നു. എന്നോട് ക്ഷമിക്കണം ശിവ. ഒന്ന് ജോസഫ് ഇല്ലേ, രണ്ട് മോൺസ്. ഈ രണ്ട് കള്ളന്മാരും നിയമസഭയിൽ ഇരിപ്പുണ്ട്. മനസ്സിലായോ? അത് കഴിഞ്ഞ് പറയാം. ഇമാര് രണ്ടും കൂടി ഇരുന്നോണ്ട് കൈപൊക്കി കൊടുത്തു, നിങ്ങളെ പുറത്തിറക്കുന്ന നല്ലതാണെന്ന് പറഞ്ഞ് പ്രമേയം പാസ്സാക്കി. തീർന്നില്ല. മിനിങ്ങാന്ന് വേറെ വെറും കള്ളം വന്നു. ജോസ് കെ മാണി സ്വന്തം തന്തക്കിട്ട് തല്ലിയവനാണ്. അത് ഞാൻ തെളിവെച്ച് പറഞ്ഞു, അതുകൊണ്ടാണ് പറഞ്ഞേ. അവൻ മാത്രമാണ് അവൻ്റെ എം പി, അവൻ എം പി ആണ്, അവൻ്റെ എം എൽ എമാർ അഞ്ചെണ്ണം. ഇവന്മാരും കൈപൊക്കി കൊടുത്തു, പാസ്സാക്കി കൊടുത്തു. മനസ്സിലായില്ലേ? ഞാൻ ചോദിച്ചേ, ഇവൻ്റെയൊക്കെ തല വെള്ളം വീണിട്ടോ ചോ? നിങ്ങൾ ഒഴിച്ച വെള്ളത്തിനകത്ത് വല്ല ചൊറുക്കായ വല്ലതും വരുന്നു അല്ലേ? പിന്നെ എന്നെ ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലേ പിന്നെ എങ്ങനെ എങ്ങനെ ഇത് ഒപ്പിടും? മധ്യസ്ഥൻ പറഞ്ഞു എനിക്കറിയാം എങ്ങനെ ഒപ്പിടും. ഞാൻ എൻ്റെ അച്ഛോ, ഞാൻ ഇത്തവണ തോറ്റയാളാ നിയമസഭയിലേക്ക്. വളരെ സംതൃപ്തനാണ്. എനിക്ക് നിന്റെ വോട്ട് വേണ്ടടാന്ന് പറഞ്ഞ് തോറ്റവനായി. പക്ഷേ എനിക്ക് തോറ്റ സന്തോഷമായിരുന്നു. കാരണം ഒരു റെസ്റ്റ്, എനിക്ക് വേറെ പല കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ നിയമം പാസ്സായപ്പോൾ എൻ്റെ മനസ്സിൽ വേദനിച്ചു. ഇത്തവണ വോട്ട് വേണ്ടെന്ന് പറഞ്ഞ് തോക്കണ്ടായിരുന്നു, ജയിക്കണ്ടായിരുന്നു. ഒരു ദിവസമെങ്കിലും ആ സഭയിലിരുന്നെങ്കിൽ ഈ കള്ള കഴിവേറുകളെ ഞാൻ മര്യാദ പഠിപ്പിച്ചേനെ. മനസ്സിലായില്ലേ?
ഒന്ന് ആലോചിച്ചേ, ഇങ്ങനെ ഒരു പ്രമേയം കൊണ്ടുവന്നാൽ അതിനെ എതിർക്കാനുള്ള ബാധ്യതയില്ലേ? ചോ തേലെ വെള്ളം വീണവന് ഇവിടെ ഹൈന്ദവ സഹോദരർക്ക് അതിന് അതിന് ബാധ്യതയില്ലേ? എതിർക്കണ്ടേ? ഈ ബില്ലിനെ ഞങ്ങൾ എതിർക്കുന്ന പറയാനുള്ള ബാധ്യത കാണിക്കണ്ടേ? ഇവിടുത്തെ എം എൽ എ ഉണ്ട്, സി പി എംകാരൻ. അയാളോട് എനിക്ക് പരാതിയില്ല, ഒരു പാവത്താനാണ്. അയാളെ പാർട്ടി എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് അയാൾ എന്ത് ചെയ്തോട്ടെ, ഞാൻ മിണ്ടുന്നില്ല. പക്ഷേ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് നടക്കുന്നമാരുണ്ടോ ജോസഫ് മാണിയും, ഈ രണ്ട് കശ്മലന്മാരെയും ഈ നാട്ടിൽ കേട്ടാ ഓട്ടിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടെന്ന് എൻ്റെ അഭിപ്രായം. പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. എന്തുകൊണ്ട് അവർ പാസ്സാക്കി കൊടുത്തത്? പക്ഷേ നിങ്ങളിവിടെ ഇരിക്കുന്ന സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, വൈദികർ, എൻ്റെ സഹോദരന്മാർ, നിങ്ങളൊന്നും പേടിക്കണ്ട. ഒരുത്തനും നിങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടുന്ന പ്രശ്നമില്ല. ധൈര്യമായിട്ട് അവിടെ ഇരുന്നു. അതിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വഹിക്കുന്നത് നരേന്ദ്രമോദിജിയാണെങ്കിൽ യാതൊരു സംശയമില്ല, നിങ്ങൾ ഒരാളെ പോലും ഇവിടുന്ന് ഇറക്കി വിടാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. നിങ്ങളുടെ വസ്തുവിന് ആധാരത്തിന് വില നൽകി ആ വിലയുള്ള ആധാരമാക്കിയതിനെ മാറ്റി നിങ്ങളെ സംരക്ഷിക്കാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് എന്ന് ബി ജെ പിക്കാരനായ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരിക. ധൈര്യമായിട്ട് അവിടെ ഇരുന്നു. ഇതാരെ ഇറക്കി വിടുന്നതെന്ന് കാണട്ടെ, കേസെടുത്ത് ഒലത്തിക്കളയുന്ന പറഞ്ഞത് കാണട്ടെന്ന്. അത് കാണാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനെ ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മളവിടെ ബില്ല് അവതരിപ്പിച്ചപ്പോൾ അതിന് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി വെച്ചു. നോബൽ അറിയാമല്ലോ. ആ ജോയിന്റ് പാർലമെന്ററി പാർട്ടി വെച്ച് കൂടിയപ്പോൾ കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ ആളുകളുടെ എം എൽ എ എം പിമാരാരും പങ്കെടുക്കാനാ. അച്ഛൻ വന്നാൽ ആ ക്ലാസ് തല്ലി ഒട്ടിച്ച് കൈ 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 കൊത്തി കയറി. എന്നാ അവനൊക്കെ ചങ്ക് കീറിയാ വേണ്ടുകയായിരുന്നു. എന്തൊരു അച്ഛൻ അക്രമം പറയല്ല, പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഒന്ന് ആലോചിച്ചേ. എന്നിട്ട് ഇതിലെ ഇവിടെ വന്ന് പ്രസംഗിക്കുക, ഇവരൊക്കെ തൊലിക്കെട്ടി എന്നതാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവിടെ നിങ്ങളോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇവിടെ ഇരിക്കുന്ന പാവങ്ങൾ നിങ്ങൾ സത്യാഗ്രഹം ചെയ്യുക. ഞാനാണെങ്കിൽ നിങ്ങളെ കബളിപ്പിക്കാൻ വന്നെന്ന് തോന്നി അന്നേരെ താഴേക്ക് തട്ട് കൊടുത്തു നാട് ഓടിക്കണം ഇവിടുന്ന്. അല്ല ഇവൻ്റെ ഒന്നും പ്രസംഗം കേൾക്കാൻ നിങ്ങൾ നിൽക്കരുത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി വേദനിപ്പിക്കുമ്പോൾ അവരെ സഹായിക്കുന്ന എന്ന വ്യാജേന ഇവിടെ വന്നിട്ട് നിയമപരമായ അസ അസംബ്ലി പോലുള്ള മേഖലകളിൽ നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞു എന്നുള്ളൂ, അല്ല ഇത്രയും ഞാൻ പറയുകയല്ല. സുഹൃത്തുക്കളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ആലോചിക്കാം. ഇവിടെ ഒരു കാര്യം കൊടുത്തും കൂടെ ഞാൻ പറഞ്ഞേക്കാം. പിണറായി ഒരു പുതിയ ബുദ്ധിയായിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും. അച്ഛനെ വല്ലതും വിളിച്ചായിരുന്നോ? അച്ഛനെ വിളിച്ചോ? അച്ഛോ ആ വിളിക്കും വിളിക്കും, വരുന്നില്ല എന്നൊന്ന് പറഞ്ഞേക്കണേ. കാരണം പറഞ്ഞുതരാം, ചുമ്മാ വെറുതെ അല്ല പറഞ്ഞത്. മുഖ്യമന്ത്രി വിളിച്ചാൽ ബഹുമാനിക്കണം, കാര്യം കള്ളനാ എന്നാലും ബഹുമാനിച്ചേക്കുക. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്താ പറയുന്നത്? അങ്ങനെ പറഞ്ഞ എന്താ?
ഇവിടെ കിടക്കുന്ന അറുന്നൂറ്റി പത്ത് ആളുകളുടെ കുടുംബങ്ങൾക്ക് കുടുംബങ്ങൾ കൈവശമിരിക്കുന്ന നാനൂറ്റി നാല് ഏക്കർ ഭൂമി, അയാൾ പറഞ്ഞ കണക്കാ ഞാൻ പറയുന്നത്. ആ നാനൂറ്റി നാല് ഏക്കർ ഭൂമിക്ക് പകരം കാസർഗോഡ് ഒരു നാനൂറ് ഏക്കർ സ്ഥലം കൊടുത്താൽ പ്രശ്നം തീർത്തെന്ന്. എങ്ങനെ ഇരിക്കുന്നു? നാനൂറ് ഏക്കറി പിണറായി വിജയൻ ദാനം ചെയ്യുക. ആർക്ക്? കേരള സർക്കാരിന്റെ സ്വത്ത്. ആർക്കാണ് ദാനം ചെയ്യുന്നത്? വഖഫ് ബോർഡ് എന്ന് പേര്. ആരാ വഖഫ് ബോർഡ്? മകളുടെ കെട്ടിയവൻ ഒന്ന്, എന്നാ അവൻ്റെ പേര് റിയാസ്. മനസ്സിലായില്ലേ? അപ്പൊ മകൾക്ക് മകൾക്ക് ഇരുന്നൂറ് ഏക്കറും മരുമകന് ഇരുന്നൂറ് ഏക്കർ, നാനൂറ് ഏക്കർ കൊടുത്ത് പ്രശ്നം തീർത്തേക്കാം. എൻ്റെ പൊന്നു പിണറായി, ഞങ്ങൾക്ക് അതിനുള്ള വിവരമൊക്കെ ഉണ്ട് തന്നേക്കായാലും. തനിക്ക് വിവരമില്ലാത്ത ഞങ്ങളുടെ കുഴപ്പമല്ല. ആയിരം കച്ചവടത്തിനൊന്നും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. താങ്കൾ മുഖ്യമന്ത്രിയാണെന്ന അഹങ്കാരത്തോടുകൂടി അത് ചെയ്താൽ എപ്പം ഏത് ഒരു കൊല്ലം വെച്ചേ ഉള്ളൂ, താഴെ ചാടിക്കും. അത് കഴിയുമ്പോൾ വരുന്ന ഗവൺമെന്റ് അത് പിൻവലിച്ചിരിക്കും. ഒരു കാരണവശാലും തരുന്ന പ്രശ്നമില്ല. നാനൂറൊക്കെ സ്ഥലം നല്ല സുഖമല്ലേ? കാസർഗോഡ് ഒന്നാമത്തെ സ്ഥലം വെച്ചു, അത് കൊടുത്തേക്കാം. ഒരു സെന്റ് കൊടുക്കാൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല. അതിലൊന്നും നിങ്ങൾ വീണാക്കരുത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി, ഞാൻ ആദ്യം പറഞ്ഞു നിങ്ങൾ പാവങ്ങളാണ്. പാവങ്ങളാണെങ്കിൽ നയമ്പെടുക്കാൻ അറിയാവുന്നവരാണെന്നും എനിക്കറിയാം. ഇപ്പൊ നയമ്പെടുക്കാൻ സമയമായിട്ടുണ്ട് എന്ന് കൂടെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. തീർച്ചയായും. കാരണം തിരുവനന്തപുരത്ത് അവരുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് നിന്നവനാ ഞാൻ. ആ മത്സ്യത്തൊഴിലാളി തന്നൊരു മാല എൻ്റെ കഴുത്തിൽ ഇപ്പോഴും കിടക്കുന്നത്. മാലയല്ല, രണ്ട് ഒരു മൂന്നുണ്ട. അത് എന്നാന്ന് എനിക്കറിയത്തില്ല. അവർ തന്ന ഇപ്പോഴും കഴുത്ത് കിടപ്പുണ്ട്, ഇതേ കിടപ്പുണ്ട്. അന്ന് തൊണ്ണൂറ്റി ആറിലിട്ടതാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അത്രമാത്രം ബന്ധം ഈ സമൂഹമായിട്ടുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. നമുക്ക് മുന്നോട്ട് പോകാം. ഞാൻ മറ്റു വിശദാംശമൊന്നും കിടക്കുന്നില്ല. ഒരു കാരണവശാലും ഇവിടെ കിടക്കുന്ന പാവങ്ങളെ ഇറക്കി വിടാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നതുപോലെ തന്നെ ഈ പാവങ്ങൾക്ക് ഭവന നിർമ്മാണ പദ്ധതി ഉണ്ടാവണം. അവരുടെ പെൺമക്കളെ കെട്ടിച്ചുവിടാൻ പണമില്ലെങ്കിൽ ബാങ്കിൽ നിന്ന് പണമെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. അവർക്ക് റേഷൻ സംവിധാനം കറക്റ്റായിട്ട് കൊടുക്കണം. അവരുടെ പെൺമക്കൾക്കും കുടുംബങ്ങൾക്കും കുടുംബശ്രീ പദ്ധതിയുമായി മുമ്പോട്ട് പോകാനുള്ള എല്ലാ ആനുകൂല്യം കൊടുത്തിരിക്കണം. അങ്ങനെ കേരള സംസ്ഥാനത്ത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന കുടുംബങ്ങളാക്കി ഈ മേഖലയിലെ മുനമ്പം മേഖലയിലെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ മാറ്റിയെടുക്കാനുള്ള ചുമതല നമുക്ക് ജോയിന്റായിട്ട് ഏറ്റെടുക്കാം. ആ കാര്യത്തിൽ ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ മറ്റു വിശദാംശമായി കടക്കുന്നില്ല. എനിക്ക് നിങ്ങളെ മാധ്യമങ്ങളോട് പ്രത്യേക സ്നേഹമുണ്ട്. നിങ്ങളാണ് ഈ കാര്യം കേരളത്തിലെ എല്ലാ ജനങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ വളരെ മാന്യത കാണിക്കുക. എല്ലാ ചാനലുകാരും ആ നന്ദി പറയുക. നിങ്ങളെ ആരും നിങ്ങളെപ്പറ്റി ആരും പറയാറില്ല, പക്ഷേ എനിക്ക് നിങ്ങളെപ്പറ്റി പറയാതിരിക്കാൻ പറ്റില്ല.
നിങ്ങളാണ് ഈ വിഷയം ജനകീയമാക്കി ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ സേവനം ചെയ്ത മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങളും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളും, നിങ്ങൾ രണ്ടു കൂട്ടരോടും ഞാൻ നന്ദി പറയുന്നു. ഇപ്പോൾ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നല്ലവരായ എൻ്റെ മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, സഹപ്രവർത്തകർ, സ്നേഹിതർ, എന്നോടൊപ്പം വന്ന് ജിതിൽ ജിതിന്റെ ആൾ ഉൾപ്പെടെ, അപ്പൊ എന്ത് ഞാൻ വന്ന ഇവിടുത്തെ വന്ന കണ്ട് കക്ഷിയൊന്നും കണ്ടില്ലല്ലോ. ജിതിൽ ജിതിനെ പോയോ? ആ അവിടെയാണോ നിൽക്കുന്നത്? ഇവിടെ സമരം ഇവിടെ, അവിടെയല്ല. എല്ലാവരോടും ഉള്ള എൻ്റെ സ്നേഹം അറിയിക്കുന്നു. ഞാൻ അച്ഛൻ അച്ഛൻ പറഞ്ഞു, ഞാനിവിടെ നേരത്തെ വന്ന അച്ഛൻ ഒരു രണ്ടര മണിയാ വന്നായിരുന്നു. ആ ലിമിറ്റിലിരിക്കുക ചെയ്തത്, കാരണം ഇവിടെ നേരത്തെ വരുന്നത് ശരിയല്ലല്ലോ. പക്ഷേ ഇനിയും വരാം തീർച്ചയായും. എന്തുണ്ടെങ്കിലും അച്ഛൻ്റെ എൻ്റെ നമ്പറുണ്ടല്ലോ. പിന്നെ എന്നെ വിളിച്ചുകൊണ്ടിരുന്ന ഒരു ആളുണ്ട്, പുള്ളിയുടെ പേര് റോക്കി. റോക്കി എന്ത് ചെയ്യും? റോക്കി ആരാ? പൊക്കളഞ്ഞോ റോക്കി? റോക്കി സെബാസ്റ്റ്യൻ ഇല്ലേ? Thank you. ഈ റോക്കിയാണ് എന്നെ വിളിച്ചോണ്ട് വിളിച്ചത്. അതെ, പക്ഷെ അത് പിരിച്ചുവിടണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ അത് പിരിച്ചുവിടാൻ പറഞ്ഞു. ചുമ്മാ ക്രിസ്ത്യാനിയെ കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയ സാധനം വന്നു ഇത് കേട്ടോ. ചോ ഇനി കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ആരും നടന്നേക്കല്ല കേട്ടോ. അത് പോക്കാ സാധനം. സുഖമായിട്ട് പ്രധാനമന്ത്രി പിന്തുണ കൊടുക്കാൻ പേര്, പിന്നെ എന്തിന് ഇതിന്റെ പുറകെ കിടക്കണം? ആരും കളയുടെ കാര്യം തന്നെ. ഞാൻ പറഞ്ഞതുള്ളൂ കേട്ടോ, ഒക്കെ തെറ്റിദ്ധരിക്കരുത്, എൻ്റെ അഭിപ്രായമാണ്. ഞാൻ നേരത്തെ ഒരു അഞ്ച് കൊല്ലം മുമ്പ് പരസ്യമായിട്ട് പറഞ്ഞത് പരസ്യമായിട്ട് ഓർക്കുന്നുണ്ടല്ലോ, എൻ്റെ ഉറച്ച അഭിപ്രായം അത്. ക്രിസ്ത്യാനി ഗുണമില്ലാതെ ക്രിസ്ത്യാനിയുടെ പേര് പറഞ്ഞ് കൈക്കൂലിയും കാശും ഉണ്ടാക്കാൻ വേണ്ടി കുറേ കള്ളന്മാരും ഉണ്ടാക്കിയ പ്രസ്ഥാനമായി. അത് ഞാനും ആ കൂട്ടത്തിൽ കൂടിയായിരുന്നു. അങ്ങനെ അബദ്ധം പറ്റിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് പിരിഞ്ഞത്. ഏതായാലും മറ്റു വിശദാംശങ്ങളൊന്നും കിടക്കുന്നില്ല. തീർച്ചയായിട്ടും നമുക്ക് ഒന്നിച്ചു പോവാം. യാതൊരു കാരണവശാലും വിട്ടേച്ച് പോകുന്ന പ്രശ്നമില്ല. പ്രിയങ്കര നോബിൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ സന്തോഷമുണ്ട്. ഇവരാണ് എൻ്റെ ഏറ്റവും അയൽവാസി, കാഞ്ഞിരപ്പള്ളിക്കാരനാണ്. പിന്നെ എറണാകുളത്താണ് വക്കീൽ പണി, അതുകൊണ്ട് എളുപ്പമുണ്ട്. കാശും കണ്ടാറുണ്ടോ, പേടിക്കാനില്ല. ശ്രീധരൻ തന്നെ പല്ലതാണ്. അവന് തന്നെ ഒരു മൂന്ന് കുടുംബം ജീവിക്കാനുള്ള സ്വത്ത് അവൻ്റെ വീട്ടിലുണ്ട്. അത് പോരായിട്ട് ഭാര്യ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് ഒത്തിരി. അതുകൊണ്ട് അവനെ കാശൊക്കെ മുടക്കിക്കോളും, പേടിക്കൊന്നും വേണ്ട അച്ഛന്മാരെ. ധൈര്യമായിട്ട് ഇത് പോട്ടെ, ഐശ്വര്യമായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ കുറച്ച് തമാശ എല്ലാം സീരിയസ് ആയാൽ തരില്ല. മനുഷ്യ മനസ്സെപ്പോഴും ലോലഹൃദയരാണ് എല്ലാവരും. അപ്പോൾ സീരിയസ് ആയി മാത്രം കാര്യം പറയുമ്പോൾ ആ കൂടെ അല്പം വ്യക്തിപരവും തമാശയൊക്കെ പറഞ്ഞാലേ മനുഷ്യ മനസ്സ് ശരിയായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട്, അല്ല നിങ്ങളുടെ വേദനയിൽ ദുഃഖമില്ലാത്തതുകൊണ്ടല്ല ഞാൻ അല്പം തമാശയൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞത്. കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. വേദന ഉണ്ടാവരുത്. നിങ്ങൾക്ക് ഇന്ന് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ സുഖമായി അമ്മമാരുണ്ട്, ആ പിള്ളേർ കഞ്ഞിയും കൊടുത്ത് കിടക്കുന്നതിന് ഇപ്പുറം നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റണം, മനസ്സിലായോ? അല്ലാതെ ദുഃഖിച്ചിരിക്കാൻ പാടില്ല.
നിങ്ങൾ ധൈര്യമായിട്ട് കിടന്നുറങ്ങുക, നിങ്ങളെ ആരും ആക്രമിക്കുന്ന പ്രശ്നമില്ല. ഇവിടെ നല്ല സഹ- സഹോദരങ്ങളുണ്ട്, എൻ്റെ സഹോദരന്മാരുണ്ട്. അവർക്കും അതുപോലെ ജീവിക്കാൻ കഴിയണം. അവർ പണിയെടുക്കുന്നതാണെങ്കിൽ പണിയെടുത്ത് വന്നാൽ സ്വല്പം ഭാര്യയോടും മക്കളോടൊപ്പം സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ള അവസരം ഉണ്ടാവണം. ആ സാഹചര്യം ഉണ്ടാക്കിത്തരും. നിങ്ങളൊരു സംശയം വേണ്ട. നിങ്ങൾ ഉദ്ദേശിച്ച കൂടുതലുള്ള പ്ര- ഇതിൽ കൂടുതൽ ആളുകൾ ഈ കാര്യത്തെപ്പറ്റി പഠിച്ചിട്ടുണ്ട്, പഠിക്കുന്നുണ്ട്. അത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളടുത്ത് അവർ നിങ്ങളുടെ അടുത്ത് അവരെല്ലാവരും വരുന്ന സാഹചര്യം ഉണ്ടാവും. താമസിയാതെ ഒരു ഭയമില്ലാതെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടു കൂടി എന്നോട് ഉദ്ഘാടനം ചെയ്യാൻ അച്ഛൻ പറഞ്ഞതുകൊണ്ടാണ് ആ റാലി ആ അതെ, അതായത് അച്ഛൻ പറഞ്ഞു തന്നതാണോ അത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കും.